എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ ഇഷ്ടം ലഭിക്കുക എന്നതിനെ കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് സംവദിക്കുന്നത് പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ നമ്മളിൽ ചേർന്ന് നിൽക്കുമ്പോഴാണ് അള്ളാഹുവിൻ്റെ ഇഷ്ടം നമുക്ക് ലഭിക്കുക ഒന്ന് ഒരു സമയവും വേസ്റ്റ് ആക്കാതിരിക്കുക എന്നുള്ളതാണ് ലോകത്ത് എത്ര പണം കൊടുത്താലും ലഭിക്കാത്ത അമൂല്യമായ വസ്തുവാണ് സമയം എന്നുള്ളത് ടൈം ഈസ് പ്രീഷ്യസ് വളരെ വിലപിടിപ്പുള്ളതാണ് എന്നർത്ഥം പണം കടം കൊടുക്കാം കടം വാങ്ങാം ഇന്ന് നമുക്ക് പണം ആവശ്യമില്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാം നാളത്തേക്ക് അടുത്ത മാസത്തേക്കൊക്കെ ആയിട്ട് പക്ഷെ സമയം കടം കൊടുക്കാനോ കടം വാങ്ങാനോ ഇൻവെസ്റ്റ് ചെയ്യാനോ ഒന്നും പറ്റില്ല ഡെയിലി എ ആറായിരത്തി നാന്നൂറ് രൂപ ഒരാൾ നമുക്ക് തരുന്നു എന്ന് സങ്കല്പിക്കുക എന്ത് ചെയ്യും നമ്മൾ ഇന്ന് കിട്ടിയ എമ്പത്തി ആറായിരത്തി നാന്നൂറ് കൊണ്ട് എന്ത് ചെയ്യും എന്ന് ആലോചിക്കുന്നതിന്റെ മുമ്പ് നമ്മൾ ചിന്തിക്കേണ്ടത് നാളെയും എമ്പത്തി ആറായിരത്തി നാന്നൂറ് കിട്ടും മറ്റന്നാളും കിട്ടും അങ്ങനെ എല്ലാ ദിവസവും കിട്ടും അങ്ങനെയാണെങ്കിൽ എന്തു ചെയ്യും നമ്മൾ എന്നെ ആശ്ചര്യപ്പെടുന്നില്ലേ എന്താണ് ചെയ്യുക എന്ന് ഒരുപക്ഷെ സേവ് ചെയ്യും അല്ലെങ്കിൽ വീടിന്റെ അറ്റകുറ്റപ്പണിയൊക്കെ നടത്തും എന്നാലും ഡെയിലി കിട്ടുന്നുണ്ടല്ലോ ഇത് എന്ത് ചെയ്യാനാ അവസാനം നമ്മൾ എത്തുന്ന ഉത്തരം ഇതൊക്കെ നാളത്തേക്ക് വേണ്ടി സേവ് ചെയ്യുക അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് തന്നെ ആയിരിക്കും എന്നാൽ കൂട്ടരെ എമ്പത്തിയാറായിരത്തി നാന്നൂറ് സെക്കൻഡുകളാണ് ഡെയിലി നമുക്ക് അള്ളാഹു നൽകുന്നത് ഇതിന്റെ പേരാണ് ഇരുപത്തിനാല് മണിക്കൂർ ഇതെന്തിനാണ് നമ്മൾ ചെലവഴിക്കുന്നത് നാളേക്ക് വേണ്ടി അഥവാ മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി നമ്മൾ നമ്മളത്തെ സമയത്തെ വിനിയോഗിക്കാറുണ്ടോ അപ്പോഴാണ് അയാൾ ബ്രില്യൻ്റ് ആവുന്നത് അല്ലെങ്കിൽ ബുദ്ധിമാനാവുന്നത് അൽ കയ്യീസു അൽ മൗത്ത്സ് എന്നാണ് ഒരാൾ എപ്പോഴാണ് ബുദ്ധിമാനാവുന്നത് അയാൾ അവന്റെ കർമ്മങ്ങൾ നാളെ മരണത്തിന് ശേഷം ഉപകാരപ്പെടണം എന്ന് വിചാരിച്ചുകൊണ്ട് സമയത്തെ കൃത്യമായി ഉപയോഗിച്ച് ആ സമയത്തൊക്കെ നന്മകൾ ചെയ്ത് അവന്റെ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ വാരിക്കൂട്ടുമ്പോഴാണ് മഹാനായ അബൂബക്കർബിന് അയ്യാശാഹു അനുഹു പറയുന്നുണ്ട് നിന്റെ എന്തെങ്കിലും ഒരു പണം നഷ്ടപ്പെട്ടാൽ നിനക്ക് അതിൽ വേവലാതി ഉണ്ടാവും ടെൻഷൻ ഉണ്ടാവും ഉദാഹരണം പറഞ്ഞാൽ നമ്മൾക്ക് ആരോ തന്ന ഒരു അഞ്ഞൂറ് അല്ലെങ്കിൽ ആയിരം പെട്ടെന്ന് കാണുന്നില്ല കൊറേ പരിധും നഷ്ടപ്പെട്ടതിന് വലിയ വിലപിക്കും ടെൻഷനാവും രണ്ടു മൂന്ന് ദിവസമൊക്കെ പരധി സെർച്ച് ചെയ്ത് മതിയായി ഞാൻ വിട്ടു മനസ്സിൽ ഞാൻ വിട്ടു എന്നൊക്കെ എന്ത് പറഞ്ഞാൽ പോലും നീ വിട്ടോ ആ വിട്ടു ഒരാഴ്ച ആയിരം രൂപന്റെ വേക്കിൽ എന്നെ എന്നെക്കൊണ്ടാവൂല പോക്കറ്റിൽ പരതി പോയ സ്ഥലങ്ങളൊക്കെ പരതി അന്വേഷിച്ചു മനസ്സിൽ നിന്ന് വിട്ടു എന്ന് പറയുമ്പോഴാണ് ഫാമിലി ഗ്രൂപ്പിൽ ഒരു ടെക്സ്റ്റ് മെസ്സേജ് ഫോർവേഡ് ആയിട്ട് കാണുന്നത് ഒരു സംഖ്യ കളഞ്ഞു കിട്ടിയിട്ടുണ്ട് കോണ്ടാക്ട് നമ്പർ അവിടെ ടെക്സ്റ്റ് ചെയ്തിട്ടുണ്ട് ഉറപ്പ് നമ്മൾ വിളിക്കും നിന്ന് വിട്ടു എന്ന് പറയുന്നത് വെറുതെ ഇതാണ് നമ്മൾ ഒരു ആയിരത്തിന്റെ കഥ എങ്കിൽ അബുബക്കർ തുടരുന്നു നിനക്കൊരു ചെറിയ പണം നഷ്ടപ്പെടുമ്പോ നിനക്ക് ടെൻഷനും അതിന്റെ പിന്നാലെ പോകാനും അത് തിരിച്ചെടുക്കാനുള്ള വ്യഗ്രതയൊക്കെ നിനക്കുണ്ടെങ്കിൽ എടാ പൊന്നുമോനെ നിനക്കൊരു സമയം നഷ്ടപ്പെട്ടതിൽ എന്താ ടെൻഷൻ ഇല്ലാത്തത് സമയമല്ലേ സമ്പത്തിനേക്കാൾ ബുദ്ധിമാന് വിശ്വാസിക്ക് വിലയുണ്ടാവേണ്ടത് അരമണിക്കൂർ അധികം ഉറങ്ങിപ്പോയി അല്ലെങ്കിൽ വാട്സപ്പിൽ കളിച്ചു പോയി സമയം നഷ്ടപ്പെടുത്തി അതിന്റെ പേരിൽ നമുക്ക് ടെൻഷൻ ആവാറുണ്ടോ ടെൻഷൻ ആവുന്നില്ലെങ്കിൽ നമുക്കെന്തോ ഈമാനിന്റെ പ്രശ്നം ഉണ്ടെന്നാണ് അർത്ഥം അള്ളാഹുവിന്റെ ഇഷ്ടം ഒരാൾക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ മിൻ അലാമത്തി ഒരാളെ ഇഷ്ടപ്പെട്ടാൽ അവൻ ഒറ്റ സമയം കളയില്ല എന്ന് മഹാന്മാര് പറയുന്നുണ്ട് മിൻ അലാമത്തി ഇല്ലാഹിത്തായ ഇനി അല്ലാഹു ഒരാളെ വെറുത്താലോ അല്ലാഹു ഒരാളെ ഒഴിവാക്കിയാലോ അവൻ വെറുതെ വേണ്ടാത്ത കാര്യങ്ങളിൽ ഇടപെടുന്നുള്ളതാണ് വിശുദ്ധ ഖുർആാൻ സത്യവിശ്വാസിയുടെ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരുടെ അടയാളം പറയുമ്പോ പറയുന്നുണ്ട് ഈ ആയത്തിന് വിശദീകരണം എഴുതുമ്പോൾ മഹാന്മാര് പറയാ അവര് ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഒന്നും ഇടപെടൂലത്രേ കുട്ടികളെ പ്രിയപ്പെട്ട മോമിനികളെ നമുക്ക് ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടില്ല എന്ന ഒരു ക്വാളിറ്റി നേടിയെടുക്കാൻ മഹാന്മാര് പറയുന്നുണ്ട് എപ്പോഴാണ് ഒരു കാര്യം ലഹവാവുക ആവശ്യമില്ലാത്ത കാര്യമാവുക ആ കാര്യത്തിൽ ഇടപെട്ടില്ല എന്നതുകൊണ്ട് ആഹാരത്തിൽ കുറ്റം ആ കാര്യത്തിൽ ഇടപെട്ടു എന്നതുകൊണ്ട് ആഹാരത്തിൽ പ്രതിഫലവും ഇല്ല അത്തരം കാര്യങ്ങളിൽ ലഹവാണ് ആ കാര്യങ്ങളിലൊന്നും നമ്മൾ ഇടപെടാൻ പാടില്ല വാട്സപ്പില് ഫാമിലി ഗ്രൂപ്പിലോ അല്ലെങ്കിൽ നമ്മുടെ ക്ലാസ്മേറ്റ്സിന്റെ ഗ്രൂപ്പിലോ ആ ചർച്ചയിൽ ഇടപെട്ടില്ല എന്നതുകൊണ്ട് വേറെ ആഹൃതി പ്രശ്നമൊന്നും ഉണ്ടാവില്ല അല്ലെങ്കിൽ ഫേസ്ബുക്ക് ആ ചർച്ചയിൽ നമ്മൾ ഇടപെട്ടില്ല എന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല ഇടപെട്ടു എന്നതുകൊണ്ട് ആഹ്റത്തില് പ്രതിഫലം ഇല്ലെങ്കിൽ നമ്മൾ അത്തരം കാര്യത്തിൽ ഇടപെടരുത് ഇത് അള്ളാഹുവിന്റെ കൽപ്പനയാണ് പിന്നെ ആരുടെ കല്പന നമ്മൾ സ്വീകരിക്കുക അതുകൊണ്ട് നമ്മുടെ സമയം നഷ്ടപ്പെടുത്തില്ല എന്ന് ഉറപ്പ് നമുക്കുണ്ടാവണം മഹാനായ ആമിർബിൻ അബ്ദു കൈസർ അലി അള്ളാഹുവിന് നൂറക്കണക്കിന് റെക്കായ ഡെയിലി നിസ്കരിക്കുന്ന ആളാ മഹാൻ നടന്നിങ്ങനെ പോകുമ്പോ ഒരാൾ വന്ന് പറഞ്ഞു നമുക്ക് കുറച്ചു നേരം ഇവിടെ ഇരുന്ന് സംസാരിച്ചാലോ എന്ന് മഹാൻ പറഞ്ഞു സൂര്യനൊന്ന് പിടിച്ചു വെക്കുവോ അങ്ങനെയാണെങ്കിൽ വി കാൻ ടോക്ക് നമുക്ക് ഇവിടുന്ന് സംസാരിക്കാം സൂര്യൻ ഇങ്ങനെ കറങ്ങുക എന്റെ സമയം നഷ്ടപ്പെടുക എന്നിട്ട് നമ്മൾ ഇവിടെ ഇറ്റ് വോണ്ട് ബി അതൊരിക്കലും ഉണ്ടാവില്ല മറിച്ച് നമുക്ക് സൂര്യനെ പിടിച്ചു വെച്ച് എന്റെ സമയം നഷ്ടപ്പെടൂല എന്ന് നീ ഉറപ്പ് തരികയാണെങ്കിൽ നമുക്ക് സംസാരിക്കാം അവരൊക്കെ സമയത്തിന് അത്രമാത്രം വില ജൗസി അവർ പറയുന്നുണ്ട് ജീവിതത്തിന്റെയും സമയത്തിന്റെയും വില തിരിച്ചറിഞ്ഞ ഒരാൾക്ക് ഒരു സെക്കൻഡും നഷ്ടപ്പെടുത്താൻ തോന്നൂല സമയം നോക്കാൻ ഫോൺ എടുത്തിട്ട് സമയം പോയതറിയാത്ത കാലത്താണ് നമ്മൾ ജീവിക്കണം പ്രിയപ്പെട്ട കൂട്ടുകാരെ ഗെയിമിലും മറ്റ് ഓൺലൈൻ കാലത്തെ ഇടപെടലുകളിലൊന്നും നമ്മൾ പോയി ചെന്നുപെടാതെ നമുക്ക് നമ്മുടെ സമയത്തെ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റണം മഹാനായ അബൂബക്വിനെ നമ്മൾ നേരത്തെ ഉദ്ധരിച്ചല്ലോ ആ മഹാൻ അവറുകളാണ് വഫാത്ത് ആവുമ്പോൾ മകള് കരയുന്നത് കണ്ടത് മകളോട് വെച്ച് വാപ്പാന ആഹാരത്തിൽ ശിക്ഷിക്കും എന്ന് പേടിച്ചിട്ടാണോ മോള് കരയണത് ആ പേടി വേണ്ട കാരണം വാപ്പ ഈ റൂമിൽ നിന്ന് മാത്രം പതിനെട്ടായിരം ഹത്തും ഓതി തീർത്തിട്ടുണ്ട് എന്ന് ഇരുപത്തിയഞ്ചു കൊല്ലം ഈ റൂമിൽ ജീവിച്ചിട്ട് വാപ്പ ഒരു തെറ്റ് പോലും അള്ളാഹുവിനോട് ചെയ്തിട്ടില്ല നമ്മൾ ഫോൺ എടുക്കുമ്പോൾ ചിന്തിക്കേണ്ടതാകാം ആയിരക്കണക്കിന് വാട്സപ്പ് മെസ്സേജ് ഡെയിലി നമുക്ക് വായി നമ്മൾ വായിക്കുന്നുണ്ടല്ലോ എന്നിട്ട് ഒരു അഞ്ചു പേജ് കുറാനോ നമുക്ക് സമയില്ലെങ്കിൽ നമുക്ക് എവിടെയോ പ്രശ്നമുണ്ട് എന്ന് തിരിച്ചറിയണം ടൈം ആൻഡ് ടൈഡ് വെയിറ്റ് ഫോർ നോമ എന്ന സമയവും തിരമാലയും ആരും കാത്തിരിക്കൂല ഒരു മത്സ്യബന്ധനത്തിന് പോയ ഒരാള് അല്ലെങ്കിൽ വലയെറിയുന്ന ഒരാള് വലയെറിന് മത്സ്യം പിടിക്കാൻ പോകുമ്പോ തിരമാല വരുന്നു അപ്പൊ തിരമാലിനോട് പറയോ ജസ്റ്റ് വെയിറ്റ് ചെയ്യാൻ പറ്റുമോ ഒന്ന് കാത്തുക്കോ തിരമാല വരും പോകും ആരെയും കാത്തിരിക്കൂല സമയം വരും പോകും നമ്മൾ ഇന്ന് ഈ പ്രഭാഷണം ക്ലാസ് കേൾക്കുന്ന സമയം ഇത് തുടങ്ങിയ സമയല്ലോ ഇപ്പൊ അവസാനിക്കേണ്ടത് അത് തീർന്നു ഇനി അത് തിരിച്ചു വരൂല എന്നതുപോലെ അതുകൊണ്ടാണ് ഓരോരുത്തരും മരണപ്പെടുമ്പോ കെഞ്ചും ദാഹിക്കും കിട്ടുമോ എന്ന് ആഗ്രഹിക്കും ഒരു സെക്കൻഡ് എങ്കിലും റബ്ബെ എനിക്ക് തരുമോ ഒരു സെക്കൻഡിന് കരിവ് എത്ര ടെൻഷനാവും ആഹ് ഒരു മനുഷ്യൻ ടെൻഷനാകുന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ വെറുതെ കള്ളണ സമയത്ത് ഓർത്തിട്ടായിരിക്കും ടെൻഷനാവുക എന്നാണ് ഇസ്ലാമ് പറയണത് അതുകൊണ്ട് നമുക്ക് അള്ളാഹു തന്ന ഏറ്റവും വലിയ അനുഗ്രഹമായ സമയം ആ സമയത്തെ വളരെ കൃത്യമായി ഉപയോഗപ്പെടുത്തി ഒരു ടൈമും വേസ്റ്റ് വേസ്റ്റാക്കാത്ത കുട്ടികളായി വളർന്നു വരണം എന്നാഗ്രഹിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിട അള്ളാഹു നമ്മുടെ ഈ സംഗമം സ്വീകരിക്കട്ടെ റബ്ബിന്റെ ഇഷ്ടമായ രണ്ടാമത്തെ അടയാളം നമുക്ക് രണ്ടാം എപ്പിസോഡിൽ സംസാരിക്കാം അസലാമലൈക്കും വാഹമത് വബർക്കാത്തു